അരുവിത്തുറ തിരുനാൾ രാത്രി പകൽ പ്രദക്ഷിണങ്ങൾ ഭക്തിനിർഭരമായി സമാപിച്ചു. സീറോ മലബാർ ക്യൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ തിരുനാൾ റാസ അർപ്പിച്ച് സന്ദേശം നൽകി. റാസയ്ക്ക് ശേഷം ആചാരത്തോടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും മറ്റ് വിശുദ്ധന്മാരുടെയും തിരുസ്വരൂപങ്ങളും സംവഹിച്ച് പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായിരുന്നു.
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ അനുഗ്രഹം തേടി വിശ്വാസ സാഗരം. ആഘോഷങ്ങളും മേളങ്ങളും മാറ്റി നിർത്തി തിരുക്കർമ്മങ്ങൾ മാത്രമായി നടത്തിയ തിരുനാളിൽ രാവിലെ മുതൽ പള്ളിയിലും പരിസരവും വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആയിരങ്ങളാണ് വല്യച്ചന്റെ അനുഗ്രഹം തേടി തിരുക്കർമ്മങ്ങളിലും പ്രദക്ഷിണത്തിലും പങ്കെടുത്തത്. രാവിലെ പത്തിന് സീറോ മലബാർ ക്യൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ റാസ അർപ്പിച്ച് സന്ദേശം നൽകി. റാസയ്ക്ക് ശേഷം ആചാരങ്ങളോടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മറ്റ് വിശുദ്ധരുടെയും തിരുസ്വരൂപങ്ങളും സംവഹിച്ച് പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായിരുന്നു. വിശ്വാസ പ്രദക്ഷിണത്തിൽ ആയിരങ്ങളാണ് പങ്കുചേർന്നത്. മുത്തുകുടകളും ആലവട്ടവും വെഞ്ചാമരവും പള്ളിമണിനാദങ്ങളും പ്രദക്ഷിണത്തിന് അകമ്പടിയേകി. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഇടവകക്കാരുടെ തിരുനാൾ ആചരിക്കും. രാവിലെ അഞ്ച് മുപ്പതിനും ആറ് നാൽപ്പത്തിയഞ്ചിനും എട്ടിനും ഒൻപത് പതിനഞ്ചിനും പത്ത് മുപ്പതിനും പന്ത്രണ്ടിനും ഒന്ന് മുപ്പതിനും രണ്ട് നാൽപ്പത്തിയഞ്ചിനും വിശുദ്ധ കുർബാന, നൊവേന. നാല് മുപ്പതിന് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൻ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഏഴ് മണിക്ക് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുസ്വരൂപം ആൾത്താരയിൽ പുനഃപ്രതിഷ്ഠിക്കും. ഏപ്രിൽ ഇരുപത്തിയാറിന് രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും പത്ത് മുപ്പതിനും വൈകുന്നേരം നാല് മണിക്കും നൊവേന. ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും പത്ത് മുപ്പതിനും നാലിനും ഏഴിനും വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടാവും. I four U news, Pala.